പ്രിയരെ, സങ്കീർത്തന മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സംസ്ഥാന പരീക്ഷയ്ക്ക് ഇക്കൊല്ലത്തെ മുഴുവൻ പാഠഭാഗങ്ങളും നന്നായി പഠിക്കുന്നതോടൊപ്പം ഫുട് നോട്ടും ലോഗോസ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ലോഗോസ് പഠന സഹായിയും നന്നായി പഠിച്ചാൽ മാത്രമേ സെമി ഫൈനലിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. ലോഗോസ് പഠന സഹായിയിലെ ഗ്രീക്ക് പദങ്ങൾക്ക് സംസ്ഥാന പരീക്ഷയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ട്. അവ ഉച്ചരിക്കാൻ തന്നെ വളരെ പ്രയാസമാണ്. എങ്കിൽ കൂടി അവ മനഃപ്പാഠമാക്കുക. എല്ലാ പാഠഭാഗങ്ങളും നന്നായി പഠിച്ച് ഒരുങ്ങുക. ഇത് ലോഗോസ് പഠന സഹായിയിലെ പ്രധാന ഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ്. ഇനി നേരെ ചോദ്യോത്തരങ്ങളിലേക്ക്. 1. എവിടെ സ്ഥിതി ചെയ്തിരുന്ന തുറമുഖ നഗരമാണ് എഫേസോസ്? ആധുനിക തുർക്കിയുടെ പടിഞ്ഞാറേ തീരത്ത്. 2. പൗലോസ് ശ്ലീഹ എഫേസോസിൽ ആദ്യം എത്തുന്നത് എപ്പോഴാണ്? പൗലോസ് ശ്ലീഹായുടെ രണ്ടാം പ്രേക്ഷിത യാത്രയിൽ. 3. പൗലോസ് ശ്ലീഹ എഫേസോസിൽ എത്തിയത് എപ്പോഴൊക്കെയാണ്? തൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രേക്ഷിത യാത്രയിൽ. 4. മൂന്നാം പ്രേക്ഷിത യാത്രയിൽ പൗലോസ് ശ്ലീഹ എത്ര വർഷമാണ് എഫേസോസിൽ താമസിച്ച് പ്രവർത്തിച്ചത്? 2 വർഷം. 5. എഫേസോസുകാർക്കുള്ള ലേഖനം ബന്ധനകാല ലേഖനങ്ങളുടെ കൂട്ടത്തിൽപ്പെടാൻ കാരണമെന്താണ്? പൗലോസ് ശ്ലീഹ തടവിലായിരിക്കുമ്പോൾ ഈ ലേഖനം എഴുതിയതിനാൽ. 6. അപ്പസ്തോല പ്രവർത്തനങ്ങളിലെ ഏതൊക്കെ അധ്യായങ്ങളുടെ പശ്ചാത്തലമാണ് എഫേസോസ് ആയിരുന്നത്? 18, 19 അധ്യായങ്ങളുടെ പശ്ചാത്തലം. 7. യോഹന്നാന്റെ ജ്ഞാനസ്നാനത്തെക്കുറിച്ച് മാത്രം അറിയാവുന്ന എഫേസോസിൽ വന്ന യഹൂദൻ ആരാണ്? അലക്സാണ്ട്രിയക്കാരൻ അപ്പോളോസ്. 8. അപ്പോളോസിന് ദൈവത്തിൻ്റെ മാർഗം അഥവാ ആത്മാവിൻ്റെ സ്നാനം കൂടുതൽ വ്യക്തമായി പറഞ്ഞു കൊടുത്തത് ആരൊക്കെയാണ്? പ്രിസില്ലയും അക്യൂലിയായും. 9. എഫേസോസുകാർക്ക് എന്തൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ് എഫേസോസുകാർക്കുള്ള ലേഖനം? ആത്മാവിലുള്ള സ്നാനത്തിൻ്റെ അവസ്ഥകളും ഫലങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്. 10. ആർക്ക് ശേഷമാണ് പൗലോസ് ശ്ലീഹ എഫേസോസിൽ വന്നത്? അപ്പോളോസിന് ശേഷം. 11. ആത്മാവിൻ്റെ ശക്തിയാൽ സംഭവിച്ച നിരവധി അത്ഭുതങ്ങളെയും രോഗശാന്തികളെയും കച്ചവടവൽക്കരിച്ചത് ആരൊക്കെയാണ്? യഹൂദരുടെ ഒരു പ്രധാന പുരോഹിതനായ സ്കേവായുടെ 7 പുത്രന്മാർ. 12. വെള്ളിപ്പണിക്കാരുടെ ലഹളയെക്കുറിച്ച് പറയുന്ന ബൈബിൾ ഭാഗമേതാണ്? അപ്പസ്തോല പ്രവർത്തനങ്ങൾ 19-ാം അധ്യായം 23 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ.
13. ക്രിസ്തു ആരെക്കാൾ മഹോന്നതനെന്നാണ് പൗലോസ് ശ്ലീഹ എഫേസോസിൽ പഠിപ്പിച്ചത്? അർത്തെമിസിനേക്കാൾ. 14. തിമോത്തിയോസിനുള്ള കത്തുകളുടെ പശ്ചാത്തലം എന്താണ്? എഫേസോസിലെ സഭ. 15. എഫേസോസ് ലേഖനകർത്താവ് പൗലോസ് ശ്ലീഹയാണെന്ന് വ്യക്തമാക്കുന്ന എഫേസോസ് ലേഖനവാക്യങ്ങളേവ? എഫേസോസ് 1-ാം അധ്യായം 1-ാം വാക്യം, 3-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളും 13-ാം വാക്യവും, 4-ാം അധ്യായം 1-ാം വാക്യം, 6-ാം അധ്യായം 19ഉം 20ഉം വാക്യങ്ങളും. 16. വിജാതീയരോടും ഇസ്രായേൽക്കാരോടും സുവിശേഷം പ്രഘോഷിക്കാൻ പൗലോസ് ശ്ലീഹായെ നിയോഗിച്ചത് യേശു തന്നെയാണെന്ന് സൂചിപ്പിക്കുന്ന ബൈബിൾ വാക്യങ്ങൾ ഏതെല്ലാമാണ്? അപ്പസ്തോല പ്രവർത്തനങ്ങൾ 9-ാം അധ്യായം 15-ാം വാക്യം, റോമ 11-ാം അധ്യായം 13 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. 17. പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിൽ ബഹുവചനത്തിൽ മാത്രം ഉപയോഗിക്കുന്ന വിശുദ്ധർ എന്ന പദം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? വിശ്വാസികളെല്ലാവരെയും. 18. വിശുദ്ധർ എന്ന പദം പഴയ നിയമത്തിൽ അർത്ഥമാക്കുന്നത് എന്താണ്? ദൈവത്തിനായി വേർതിരിക്കപ്പെട്ടവർ. 19. നിഷ്കളങ്കർ എന്ന പദം അർത്ഥമാക്കുന്നത് എന്താണ്? കറയില്ലാത്തത്, ബലിക്ക് യോഗ്യമായത്. 20. ബറാക്ക എന്താണ്? ആശീർവാദ പ്രാർത്ഥന. 21. ഹോദയോത്ത് എന്താണ്? സ്തോത്രഗീതം. 22. പൗലോസ് ശ്ലീഹായുടെ അനുഗ്രഹാശിസുകൾ എന്ത് കേന്ദ്രീകൃതമാണ്? പരിശുദ്ധ ത്രിത്വം കേന്ദ്രീകൃതം. 23. ഊറാനോയ് എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥമെന്താണ്? സ്വർഗം. 24. എപ്രനിയ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥമെന്താണ്? സ്വർഗീയ സ്ഥലങ്ങൾ. 25. എഗാപ്പേ മെനോ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥമെന്താണ്? പ്രിയപ്പെട്ടത്. 26. അപ്പോലുത്രോസിസ് എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥമെന്താണ്? മോചനദ്രവ്യം. 27. എഖോമൻ എന്നതിൻ്റെ അർത്ഥമെന്താണ്? യേശു വിശ്വാസികൾക്ക് പാപത്തിൽ നിന്നുള്ള മോചനത്തിൻ്റെ ഉറവിടമായി തുടരുന്നു എന്ന് അർത്ഥമാക്കുന്നു. 28. ഓയ്ക്കോണോമിയ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ പ്രഥമ അർത്ഥമെന്താണ്? ഭവനമോ നഗരമോ പരിപാലിക്കുക. 29. ദൈവപരിപാലനയിൽ പ്രപഞ്ചത്തിലെ സകലതും നയിക്കപ്പെടുന്നതിനെ സൂചിപ്പിക്കുന്ന ഗ്രീക്ക് പദം ഏതാണ്? ഓയ്ക്കോണോമിയ. 30. ക്ലേരോനോമേയ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അക്ഷരാർത്ഥം എന്താണ്? പിന്തുടർച്ചാവകാശം ലഭിക്കുക.
31. ഇസ്രായേൽ ദൈവത്തിൻ്റെ അവകാശമാണെന്നതിൻ്റെ ധ്വനി ഉണർത്തുന്ന ഗ്രീക്ക് പദം ഏതാണ്? ക്ലേരോനോമേയോ. 32. യസീൻ സമൂഹം സ്വയം വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന ഗ്രീക്ക് പദം ഏതാണ്? ക്ലേരോനോമേയോ. 33. മുദ്രിതരാക്കപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ ഗ്രീക്ക് പദം എന്താണ്? എസ്ഫ്രാഗിസ്തേതേ. 34. അർ റബോൺ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥമെന്താണ്? ആദ്യ ഗഡു അഥവാ അച്ചാരം. 35. പുതിയ നിയമത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്ധരിക്കപ്പെടുന്ന പഴയ നിയമഭാഗം ഏതാണ്? വലത്തുവശത്തിരുത്തി. 36. ഖാരീസ് എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥമെന്താണ്? ദൈവത്തിൻ്റെ പ്രീതിയും അവിടുന്ന് നൽകുന്ന ജീവനും അർത്ഥമാക്കുന്നു, അതായത് കൃപ. 37. സിസോസ് മെനോയ് എന്ന ഗ്രീക്ക് പദം വിവക്ഷിക്കുന്നത് എന്താണ്? പാപത്തിൽ നിന്നും ആത്മീയ മരണത്തിൽ നിന്നുമുള്ള മോചനം. 38. കരവേലയ്ക്ക് ഉപയോഗിക്കുന്ന ഗ്രീക്ക് പദം ഏതാണ്? പൊയ്യേമ. 39. അപരിച്ഛേദിതർ എന്നതിൻ്റെ ഗ്രീക്ക് പദം എന്താണ്? എത്തിനെ. 40. അഥേയോയ് എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥമെന്താണ്? ദൈവമില്ലാതെ അഥവാ നിരീശ്വരർ. 41. ഐറേന എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥമെന്താണ്? സമാധാനം. 42. ഷാലോം എന്ന വാക്കിൻ്റെ അർത്ഥമെന്താണ്? സമാധാനം. 43. മെസട്ടോയിച്ചോൺ തു ഫ്രാഗ്മോ എന്നതിൻ്റെ അർത്ഥം എന്താണ്? ജെറുസലേം ദേവാലയത്തിലെ ശത്രുതയുടെ മതിലുകൾ അഥവാ വിഭജന മതിൽ. 44. വിദൂരസ്ഥർ എന്നതിനുള്ള ഗ്രീക്ക് പദം എന്താണ്? മക്രൻ. 45. മൂലക്കല്ല് എന്നതിനുള്ള ഗ്രീക്ക് പദം എന്താണ്? അക്രോഗോണിയായു. 46. ദാസൻ തൻ്റെ യജമാനന് വേണ്ടി ധനകാര്യം അടക്കമുള്ള വീട്ടുകാര്യങ്ങളെല്ലാം വിശ്വസ്തയോടെ നടത്തുന്നത് സൂചിപ്പിക്കുന്ന ഗ്രീക്ക് പദം എന്താണ്? ഓയ്ക്കോണോമിയ. 47. രഹസ്യം എന്നതിൻ്റെ ഗ്രീക്ക് പദം എന്താണ്? മ്യൂസ്തേരിയോൻ. 49. പറേസ്യ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥമെന്താണ്? ധൈര്യം. 50. ദീർഘക്ഷമ എന്ന വാക്കിൻ്റെ ഗ്രീക്ക് പദം എന്താണ്? മക്രോതുമിയാസ്. 51. ഇടയന്മാർ എന്നതിൻ്റെ ഗ്രീക്ക് പദം എന്താണ്? പൊയ്മേനാസ്. 52. ധരിക്കുക എന്നതിൻ്റെ ഗ്രീക്ക് പദം എന്താണ്? എന്തു ശാസ്തായി. 53. എയ്ഡലോ ലട്രോസ് എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥമെന്താണ്? വിഗ്രഹാരാധകൻ. 54. വിശ്വാസികൾ ഓരോ സാഹചര്യത്തിലും ശരിയായതെന്തെന്ന് അന്വേഷിച്ചറിയുക അഥവാ വിവേചിച്ചറിയുക എന്നർത്ഥം വരുന്ന ഗ്രീക്ക് പദം എന്താണ്? ദോക്കിമാറ്റ്സോ.
56. എലങ്ക് ഖോ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥമെന്താണ്? തുറന്നു കാട്ടുക. 57. എക്സാഗറോട്സോ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അക്ഷരാർത്ഥം എന്താണ്? തിരികെ വാങ്ങുക. 58. ഗൊഫാലെ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥമെന്താണ്? ശിരസ് അഥവാ ഭരണകർത്താവ് അഥവാ നേതാവ്. 59. കെഫാലെ എന്നതിൻ്റെ ഹീബ്രു പരിഭാഷ എന്താണ്? റോഷ്. 60. തിക്കിക്കോസിനെ കുറിച്ച് പറയുന്ന ബൈബിൾ വചനങ്ങളേവ? എഫേസോസ് 6:21, കൊളോസോസ് 4:7, 2 തിമോത്തേയോസ് 4:12, തീത്തോസ് 3:12, അപ്പസ്തോല പ്രവർത്തനങ്ങൾ 20:4.